ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി വിപുലമായ രീതിയിൽ കൃഷി ചെയ്ത് വിപണിയിൽ എത്തിക്കുന്നതിനും വിപണി വില പിടിച്ചു നിർത്തുന്നതിനുമായി കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതികളായ ഓണക്കനിയുടെയും നിറപ്പൊലിമയുടെയും കവളങ്ങാട് പഞ്ചായത്ത് സിഡിഎസ് തല ഉദ്ഘാടനം കവളങ്ങാട് പഞ്ചായത്ത് വാർഡ് 17-ലെ നെടുമ്പാറ ഭാഗത്തുള്ള രശ്മി കുടുംബശ്രീയിലെ കർഷക ജെഎൽജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി.
ഓണത്തിന് പച്ചക്കറിയും പൂവും കുടുംബശ്രീ വഴി വിപുലമായ രീതിയിൽ കൃഷി ചെയ്ത് വിപണിയിൽ എത്തിക്കുന്നതിനും വിപണി വില പിടിച്ചു നിർത്തുന്നതിനുമായി കുടുംബശ്രീയുടെ ഈ വർഷത്തെ പദ്ധതികളായ ഓണക്കനിയുടെയും നിറപ്പൊലിമയുടെയും കവളങ്ങാട് പഞ്ചായത്ത് സിഡിഎസ് തല ഉദ്ഘാടനം കവളങ്ങാട് പഞ്ചായത്തിലെ 17-ാം വാർഡ് നെടുമ്പാറ ഭാഗത്തുള്ള രശ്മി കുടുംബശ്രീയിലെ കർഷകശ്രീ ജെഎൽജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തി. കവളങ്ങാട് പഞ്ചായത്തിലെ വാർഡ് 12-ലെ മെമ്പറായ സുഹറ ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കവളങ്ങാട് സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഷാലി അഭിലാഷ്, കൃഷി ഓഫീസർ ഹാജറ, കൃഷി assistant Fathima, senior Kudumbashree farm livelihood block coordinator Nikhil Thomas, Rashmi Kudumbashree group അംഗങ്ങൾ, അഗ്രി സിആർപി ഷൈല, ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ ആർപിമാരായ അജിത, രാജേശ്വരി, കമ്മ്യൂണിറ്റി കൗൺസിലർ സൂഫിയ, അക്കൗണ്ടന്റ് വിനീത എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ കവളങ്ങാട് കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ സ്വാഗതവും രശ്മി കുടുംബശ്രീ അംഗം സൽമ നന്ദിയും പറഞ്ഞു. News desk, KCV news.